ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS Creationsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബാലചന്ദ്രൻ പറഞ്ഞതനുസരിച്ച് അലീന ഇപ്പോൾ ചൂരലെടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. അലീന ബാലേന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, ഇതാണോ എന്ന്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇതല്ല, പക്ഷേ ഇപ്പോൾ ഇത് മതി. ബാലേന്ദ്രൻ ഇപ്പോൾ അലീനയുടെ കയ്യിൽ നിന്ന് എടുത്ത് മേടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, സാറിന്റെ റൂമിൽ എന്താ എലിശല്യമുണ്ടോ എന്ന്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എലിശല്യമല്ല, വേറെ പലതും ആ റൂമിൽ വരാറുണ്ട്, അതിനുവേണ്ടിയാ ഇത് എന്ന് പറയുന്നു. എന്നിട്ട് അലീനയോടായിട്ട് പറയുന്നുണ്ട്, എന്റെ പാകം എന്താണെന്ന് നിനക്കറിയാവല്ലോ, അപ്പോൾ ആ ചൂടിൽ തന്നെ ഫുഡ് എന്റെ റൂമിലേക്ക് എത്തണം. അത് ആര് കൊണ്ടുവന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ പറഞ്ഞ ചൂടിലല്ല ആ ഫുഡ് എന്റെ റൂമിൽ എത്തുന്നതെങ്കിൽ അത് കൊണ്ടുവരുന്നവരെ ഈ വടി വെച്ച് തല്ല് മേടിക്കും. അത് നീയാ കൊണ്ടുവരുന്നതെങ്കിൽ നീയും മേടിക്കും എന്ന് ബാലേന്ദ്രൻ പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, അത് സാരമില്ല, എന്നെ തല്ലിക്കോ, എന്നെ ഒരച്ഛൻ ഇതുവരെ തല്ലിയിട്ടില്ല എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആയിക്കോട്ടെ, ഇപ്പോൾ നിനക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ, അപ്പോൾ ഇനി എന്റെ പാകത്തിന് ഒരു മസാല ദോശ ചുട്ടോണ്ട് വാ എന്ന് പറയുമ്പോൾ അലീന ഇപ്പോൾ അങ്ങനെ അടുക്കളയിലേക്ക് പോയിരിക്കുകയാണ്. ബാലേന്ദ്രൻ ഇങ്ങനെ ആ വടിയൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ബാലേന്ദ്രൻ തിരിഞ്ഞു നോക്കുമ്പോൾ വൈജയന്തി അവിടെ ഇല്ല. വൈജയന്തി ആ വടി, ബാലേന്ദ്രന്റെ കയ്യിൽ ആ വടി കിട്ടിയപ്പോൾ തന്നെ വൈജയന്തിക്ക് ചെറിയൊരു പേടിയായി. അങ്ങനെ വൈജയന്തി അങ്ങനെ ഒതുങ്ങി അങ്ങ് മാറി നിൽക്കുകയായിരുന്നു. വടി കണ്ടപ്പോൾ തന്നെ ബബിത അവിടെ നിന്നും മുങ്ങി. അങ്ങനെ ബാലേന്ദ്രൻ ഇപ്പോൾ വൈജയന്തിയുടെ റൂമിലേക്ക് പതുക്കെ ചെന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ വാതിൽ പയ്യെ തുറന്ന് കുറച്ചു നേരം ഇങ്ങനെ നോക്കി നിൽക്കുന്ന വൈജയന്തിയാണ് കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വൈജയന്തി ആ വാതിലങ്ങ് അടയ്ക്കുന്നു. ബാലേന്ദ്രൻ അങ്ങനെ ആ സ്റ്റെയറിൽ കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട് റൂമിലേക്ക് തന്നെ കയറിപ്പോകുന്നു. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് ബബിത ഓടി ഇപ്പോൾ വൈജയന്തിയുടെ റൂമിലേക്ക് ചെല്ലുന്നു. ഈ സമയം ഇപ്പോൾ വൈജയന്തി ശിവേട്ടനെ ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വൈജയന്തി പറയുന്നുണ്ട്, ഇനി എനിക്കിത് സഹിക്കാൻ പറ്റില്ല, അങ്ങനെ എന്നെ നാണം കെടുത്താമെന്ന് ബാലേന്ദ്രൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല. എന്നെ ഇങ്ങോട്ട് വെറുതെ കയറ്റി വിട്ടതോ അല്ലെങ്കിൽ ബാലേന്ദ്രൻ കൈ കാണിച്ചപ്പോൾ ഓടി കയറിയതൊന്നും അല്ല ഞാൻ ഇങ്ങോട്ട്. നിങ്ങളെല്ലാവരും കൂടി കല്യാണം ആലോചിച്ച് നിറപറയും നിലവിളക്കും വെച്ച് ബാലചന്ദ്രന്റെ കൈ പിടിച്ചേൽപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ ചില അവകാശങ്ങളുണ്ട്. അത് കിട്ടിയില്ലെങ്കിൽ അങ്ങനെ നാണം കെട്ട് കിടക്കാൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ് വൈജയന്തി. അപ്പോൾ ശിവൻ പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും ചിന്തിക്കരുത്, അയാളൊരു അസുഖമുള്ള ആളല്ലേ, ഈ സമയത്ത് നീ ഇച്ചിരി ക്ഷമിക്ക് എന്നൊക്കെ പറയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ക്ഷമിക്കാൻ പറ്റില്ല, എന്നെയോ മക്കളെയോ ഇപ്പോൾ ആ ബാലചന്ദ്രന് കാണണ്ട, ആ അലീനെ അവളെ മാത്രം കണ്ടാൽ മതി, അവൾ കൊണ്ട് ഫുഡ് കൊടുത്താൽ മതി, അവൾ കൊണ്ട് മരുന്ന് കൊടുത്താൽ മതി, ഞങ്ങളെ ആരും തന്നെ ബാലേന്ദ്രന് വേണ്ട.
ഇന്ന് തന്നെ ബബിത കൊണ്ടുപോയി ബാലചന്ദ്രന് ഫുഡ് കൊടുത്തു, അത് ബാലചന്ദ്രന് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ശിവൻ ചോദിക്കുന്നുണ്ട്, ഈ ഒരു സമയത്ത് നീ അതങ്ങ് വിട്ടുകൊടുക്ക്, നീ എന്തിനാ അവിടെ വാശി കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ആ ഞാൻ അങ്ങനെ വാശി കാണിക്കും, എൻ്റെ മക്കൾക്കില്ലാത്ത സ്ഥാനം അങ്ങനെ വേറെ ആർക്കും കൊടുക്കേണ്ട കാര്യമില്ല. അവളെ കണ്ടില്ലെങ്കിൽ ബാലചന്ദ്രൻ ഉറക്കം വരത്തില്ല. ഇതൊന്നും ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല. കുറേ കഴിയുമ്പോൾ എൻ്റെ മക്കൾ തന്നെ എന്നോട് ചോദിക്കും, അമ്മ അനുവദിച്ച് കൊടുത്തിട്ടല്ലേ ഇവിടെ ഇങ്ങനെ പലതും സംഭവിച്ചത് എന്ന്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഞാനും വിവാഹം വേണ്ട എന്ന് പറഞ്ഞ് നിന്നതായിരുന്നു. നിങ്ങളെല്ലാവരും കൂടെ നിർബന്ധിച്ചാണ് എന്നെ ബാലചന്ദ്രൻ്റെ തലയിലേക്ക് കെട്ടിവെച്ച് കൊടുത്തത്. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. അതുകൊണ്ട് ഇനി ഞാനിവിടെ നാണം കെട്ട് നിൽക്കില്ല, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും എന്നൊക്കെ പറയുകയാണ് വൈജയന്തി. ഇതൊക്കെ കേട്ടിങ്ങനെ ഒരു സംശയത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ബബിത. ഇത് കേട്ട് ശിവൻ പറയുന്നുണ്ട്, നീ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, നമുക്ക് ആലോചിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. നീ അയാളെ അയാളുടെ വഴിക്ക് വിട് കുറച്ച് നാളത്തേക്ക് എന്ന് പറയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, പിന്നെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, ഞങ്ങളെ ആരും കാണുന്നത് പോലും ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് അവിടെ ഒരു ബെല്ല് പിടിപ്പിച്ചിരിക്കുന്നത്. ആ ബെല്ലടിക്കുമ്പോൾ അവൾ ഓടിച്ചെന്നോണം, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ വൈജയന്തി ചോദിക്കുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, അത് നല്ലതല്ലേ, മുകളിൽ കിടന്ന് അലറി വിളിക്കേണ്ട കാര്യമില്ലല്ലോ, അത് നീ അങ്ങ് ക്ഷമിക്കേ, നീ എടുത്തു ചാടാതെ അവിടെ നിൽക്ക്, ഞാൻ രാജീവനൊക്കെ ആയിട്ടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് കാര്യങ്ങൾ പറയാം എന്ന് പറയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ഇല്ല, ഈ നാണക്കേട് സഹിച്ച് ഞാനിവിടെ നിൽക്കില്ല. ഇന്നെന്നെ അടിക്കാൻ വേണ്ടി പത്തക്കോലെടുത്തോണ്ട് വന്നു, അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ബാലചന്ദ്രൻ അത് ചെയ്തത്, അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് ഇറങ്ങും എന്ന് പറയുന്നു വൈജയന്തി. ശിവൻ വീണ്ടും പറയുന്നുണ്ട്, നീ എടുത്ത് ചാടരുത്, നമുക്കൊന്നുകൂടി ആലോചിക്കാമെന്നൊക്കെ. എന്നാൽ ഇതൊന്നും കേൾക്കാതെ ഞാൻ പോകുമെന്ന് തന്നെ പറഞ്ഞ് വൈജയന്തി ഇപ്പോൾ ഫോൺ വയ്ക്കുകയാണ്. വൈജയന്തി ആണെങ്കിൽ ബാഗിൽ തുണിയൊക്കെ എടുത്ത് വെക്കുകയാണ്. ഇത് കണ്ട് ബബിത ചോദിക്കുന്നുണ്ട്, അമ്മ ഇതെല്ലാം കെട്ടിപ്പെറുക്കി എങ്ങോട്ടാണ് പോകുന്നത്? ഉടനെ വൈജയന്തി ചോദിക്കുന്നുണ്ട്, എവിടെ പോയാലും നിനക്കെന്താ, നീ നിന്റെ അച്ഛൻ പറയുന്നതനുസരിച്ച് ഇവിടെ അങ്ങ് ജീവിച്ചാൽ മതി, അമ്മയില്ലെങ്കിലും നിനക്കൊന്നും ഒരു കുഴപ്പവുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ബബിത ചോദിക്കുന്നുണ്ട്, അമ്മ ഇങ്ങനെ തുടങ്ങിയാൽ ഞങ്ങൾ എന്താ ചെയ്യുന്നേ? അമ്മ ഇവിടുന്ന് പോകാൻ മാത്രം ഇവിടെ എന്താ ഇപ്പം സംഭവിച്ചത് എന്നൊക്കെ ബബിത ചോദിക്കുമ്പോൾ വൈജയന്തി പറയുന്നു, നീ കണ്ടതല്ലേ നിന്റെ അച്ഛനാ വടി എടുത്തോണ്ട് വരുന്നത്, അത് എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ഈ വീട്ടിലെ ഉപദ്രവകാരികളായ ജീവികളെ തല്ലാൻ വേണ്ടിയിട്ടാണ് ആ വടി അവിടെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ അതെടുത്ത് കാണിക്കണമെങ്കിൽ എന്നെ ഇവിടുന്ന് അടിച്ച് ഇറക്കും എന്ന് തന്നെയാണ് ബാലചന്ദ്രൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല. ഇതിനൊരു തീരുമാനമാക്കിയിട്ട് അവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയിട്ട് മാത്രമേ ഞാൻ ഈ വീട്ടിലേക്ക് ഇനി തിരിച്ച് കയറൂ എന്നൊക്കെ പറഞ്ഞ് വളരെ വാശിയോടെ ബാഗെല്ലാം പാക്ക് ചെയ്ത് ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്.
ഈ സമയത്തെല്ലാം ബബിത പുറകെ നടന്ന് ചോദിക്കുന്നുണ്ട്, അമ്മ എങ്ങോട്ടാ പോകുന്നേ എന്ന്, എവിടെയാ പോകുന്നതെന്നെങ്കിലും പറഞ്ഞിട്ട് പോ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പറയാൻ സൗകര്യമില്ല, എൻ്റെ പുറകെ വരണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് വൈജയന്തി ബബിതയെ വഴക്ക് പറയുകയാണ്. വഴക്ക് പറഞ്ഞിട്ട് വണ്ടിയിൽ കയറുന്നു. എന്നിട്ട് ബാഗൊക്കെ എടുത്ത് ഇപ്പോൾ വണ്ടിയിൽ വെച്ചിട്ട് പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴും ബബിത പറയുന്നുണ്ട്, അമ്മേ പോവല്ലേ, നമുക്കിവിടെ വെച്ച് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വൈജയന്തി ഇതൊന്നും കേൾക്കുന്നില്ല. കേൾക്കാതെ ഇപ്പോൾ വണ്ടിയും എടുത്ത് പോയിരിക്കുകയാണ്. അങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് ബബിത. അങ്ങനെ ഇപ്പോൾ ബബിത ഇപ്പോൾ നേരെ ബാലചന്ദ്രൻ്റെ റൂമിലേക്ക് വന്നിരിക്കുകയാണ്. ഈ സമയം ബാലചന്ദ്രൻ ഇപ്പോൾ ഷേവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ബബിത പറയുന്നുണ്ട്, അച്ഛാ അമ്മ പോയി എന്ന്. ആ പോട്ടെ എന്ന് ബാലചന്ദ്രൻ പറയുന്നു. അപ്പോൾ ബബിത പറയുന്നുണ്ട്, അമ്മ ഇവിടെ നിന്ന് ബാഗും സാധനങ്ങളും എല്ലാം എടുത്തുകൊണ്ടാണ് പോയത് എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നു, ആ പോയിക്കോട്ടെ, ആ സാധനങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ, അപ്പോൾ അവൾ കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറയുന്നു. എന്നിട്ട് ബബിത പറയുന്നുണ്ട്, ഇനി ഇങ്ങോട്ട് വരില്ല, അലീന ഇവിടുന്ന് പോകാതെ വരില്ല എന്ന് പറഞ്ഞിട്ടാണ് അമ്മ പോയത്. അങ്ങനെ പറയുമ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നു, അലീനയോ? അങ്ങനെ ചോദിക്കുമ്പോൾ ബബിത പെട്ടെന്ന് മാറ്റി പറയുന്നുണ്ട്, അലീന ചേച്ചിയെന്ന്. ബാലചന്ദ്രൻ അപ്പോൾ പറയുന്നു, അവൾ ഇനി വരണ്ട, എവിടെയാന്ന് വെച്ചാൽ പോയിക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് കേട്ട് ബബിത പറയുന്നുണ്ട്, അമ്മയില്ലാത്ത വീട്, അമ്മയില്ലെങ്കിൽ ഞങ്ങൾ എന്താ ചെയ്യുന്നേ? അലീന ഇവിടുന്ന് പറഞ്ഞു വിടുമായിരുന്നെങ്കിൽ അമ്മ വന്നേനെ എന്നൊക്കെ ബബിത പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആ അങ്ങനെ അമ്മ വന്നു കഴിയുമ്പോൾ അച്ഛൻ പോകും, ഇതപ്പോൾ അച്ഛനില്ലാത്ത വീടാകും എന്ന് പറയുമ്പോൾ ബബിത ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങളിങ്ങനെ വെറുതെ വഴക്കുണ്ടാക്കുന്നത്? ഉടനെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇത് വെറുതെയുള്ള വഴക്കല്ല മോളെ, ഇതിനകത്ത് വ്യക്തമായ കാരണമുണ്ട്, ഒരു കുടുംബത്തെ തകർത്ത് കളയാൻ പാകത്തിനുള്ള കാരണം, അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ വഴക്കിടുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ബബിത ചോദിക്കുന്നുണ്ട്, അച്ഛന് ഒന്ന് ക്ഷമിച്ചുകൂടെ എന്ന്. ഇത് പോയി പറയേണ്ടത് നിൻ്റെ അമ്മയോടാണ്, അച്ഛൻ 22 വർഷം ക്ഷമിച്ചു, ഇനി നിൻ്റെ അമ്മയോട് ക്ഷമിച്ചു തുടങ്ങാൻ പറ എന്ന് ബാലചന്ദ്രൻ പറയുന്നത് കേട്ട് ആകെ വിഷമിച്ച് നിൽക്കുകയാണ് ബബിത. നിങ്ങളൊന്ന് ക്ഷമിച്ച് അലീന ചേച്ചി ഇവിടുന്ന് പറഞ്ഞു വിടുകയായിരുന്നെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും തീർന്നേനെ എന്ന് ബബിത പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ ഇപ്പം അവൾ ഇങ്ങോട്ട് വരണ്ട, അവൾ എവിടെയാണെന്ന് വെച്ചാൽ പോയിക്കോട്ടെ എന്ന് പറയുമ്പോൾ ബബിത പറയുന്നു, അമ്മ അതിനെങ്ങോട്ടാ പോയതെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നു, ശൂന്യാകാശത്തിലോട്ടായിരിക്കും പോയത്, അത്രയ്ക്ക് സ്പീഡിലല്ലേ ഇവിടുന്ന് പോയത് എന്നിങ്ങനെ കളിയാക്കി പറയുകയാണ് ബാലചന്ദ്രൻ. എന്നിട്ട് പറയുന്നുണ്ട്, നീ ചെല്ല്. ഇത് കേട്ട് ബബിത ആകെ വിഷമിച്ച് റൂമിൽ നിന്ന് പോവുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ബാലചന്ദ്രൻ ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. ഇതിനുശേഷം ഇപ്പോൾ ബബിത ഇപ്പോൾ ചെന്നിരിക്കുന്നത് അലീനയുടെ അടുത്താണ്. എന്നിട്ട് പറയുന്നുണ്ട്, അലീനയോട് പറയുന്നുണ്ട്, അമ്മ പോയി എന്ന്. അതിന് ഞാനെന്ത് ചെയ്യാനാ എന്ന് അലീന ചോദിക്കുമ്പോൾ ബബിത പറയുന്നു, നീ ഒറ്റയൊരുത്തിയ കാരണം അമ്മ പോയത് ഇവിടുന്ന്, നീ ഇവിടുന്ന് പോകുമായിരുന്നെങ്കിൽ അമ്മ ഇവിടെ നിന്നേനെ.
ഉടനെ അലീന പറയുന്നുണ്ട്, നീ ഈ കാര്യം ചെന്ന് നിൻ്റെ അച്ഛനോട് പറ, അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പോയിക്കോളാം എന്നൊക്കെ പറയുമ്പോൾ ബബിത പറയുന്നു, അച്ഛൻ നിന്നെ ഇവിടെ നിന്ന് വിടില്ലെന്ന് നിനക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇത് കേട്ട അലീന പറയുന്നുണ്ട്, നിൻ്റെ അമ്മ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതിന് നീ എന്നോട് വന്ന് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. നീ ആദ്യം നിൻ്റെ അമ്മയോട് പോയി ചോദിക്കണം, എന്തെങ്കിലും തെറ്റ് അമ്മയുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിട്ടുണ്ടോ എന്ന്. നിൻ്റെ അമ്മ നല്ലവളാണെങ്കിൽ അതിനുള്ള ഉത്തരം നിനക്ക് കിട്ടും എന്ന് പറഞ്ഞിട്ട് അലീനയും ഇപ്പോൾ അടുക്കളയിലേക്ക് പോവുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് ബബിത. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് വൈജയന്തിയാണ്. വൈജയന്തി ഇങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നെങ്കിലും എങ്ങോട്ട് പോകണമെന്നറിയാതെ ഇങ്ങനെ ഇപ്പോൾ റോഡ് സൈഡിൽ ഇങ്ങനെ വണ്ടി ഒതുക്കി നിർത്തി ഇങ്ങനെ ആലോചിക്കുകയാണ്, എവിടേക്ക് പോകേണ്ടതെന്ന് ആലോചിക്കുന്നു. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് അലീനയും മുത്തശ്ശിയും കൂടെ സംസാരിക്കുന്നതാണ്. അലീന ഇപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം വന്ന് മുത്തശ്ശിയോട് പറഞ്ഞിരിക്കുകയാണ്. എന്നാലും എന്നോടൊരു വാക്കുപോലും പറയാതെ അവളങ്ങ് പോയല്ലോ, എന്തൊരു കഷ്ടമായത്, അവൾക്കൊന്ന് ക്ഷമിച്ചുകൂടെ? അവൾ എന്തിനിങ്ങനെ കിടന്ന് എപ്പോഴും വഴക്കുണ്ടാക്കുന്നേ, ഇന്നെന്താ പ്രശ്നം എന്നൊക്കെ മുത്തശ്ശി എന്നിട്ട് അലീനയോട് തിരക്കുന്നുണ്ട്. അലീന അപ്പോൾ കാര്യങ്ങളൊക്കെ പറയുന്നു. ഫുഡ് കൊണ്ട് ചെന്നപ്പോൾ സാറിന് ഞാൻ ഫുഡ് കൊണ്ട് കൊടുക്കുന്നതാണ് ഇഷ്ടം, പക്ഷേ മാഡം അത് സമ്മതിക്കാതെ ബബിതയെ കൊണ്ട് ഫുഡ് കൊടുപ്പിച്ചു. അത് സാറിന് ഇഷ്ടപ്പെട്ടില്ല. അതിന് സാറ് താഴെ ഇറങ്ങി വന്ന് എന്നോട് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. അവിടെ ഇരിക്കുന്ന ഒരു വടി എടുത്ത് കൊടുക്കാനും പറഞ്ഞു. ഇതൊക്കെ കണ്ടപ്പോൾ മാഡത്തിന് ഇഷ്ടപ്പെട്ടില്ല. എന്തിനാ മാഡം ഇങ്ങനെ വാശി പിടിക്കുന്നത്? ഒന്നുമില്ലെങ്കിലും മാഡത്തിൻ്റെ ഭർത്താവല്ലേ, ഒരു രോഗിയല്ലേ, അതെങ്കിലും ഒന്ന് ചിന്തിച്ചൂടെ? അതൊന്നും മാഡം ചിന്തിക്കില്ല, മാഡത്തിന് സ്വന്തം വാശി ജയിക്കണം എന്നൊക്കെ അലീന പറയുമ്പോൾ ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. എനിക്കാണെ പോകാൻ വേറൊരു സ്ഥലവുമില്ല. കമലയുടെ അടുത്തേക്ക് പോകുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അല്ലെങ്കിൽ ഞാൻ എങ്ങോട്ടെങ്കിലും പോയേനെ. എൻ്റെ ഗതികേട്. എൻ്റെ കാലത്തൊക്കെ രാവണിയേട്ടൻ്റെ മുഖത്ത് പോലും നോക്കി സംസാരിക്കാൻ എനിക്ക് പേടിയായിരുന്നു. ആ സ്ഥാനത്താണ് വൈജ ഇപ്പോൾ ബാലചന്ദ്രനെ വെല്ലുവിളിക്കുന്നത്. അവൾ എന്താ ഇങ്ങനെ എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ഈ വഴക്ക് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയാലേ തീരൂ. എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാലേ മാഡം ഇങ്ങോട്ട് തിരിച്ചു വരത്തുള്ളൂ. എങ്കിൽ ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞാൽ സാറൊട്ട് സമ്മതിക്കുന്നുമില്ല എന്നൊക്കെ അലീന പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ പറയാതെ പോയാലോ കുഞ്ഞെ എന്ന്. അപ്പോൾ ഉടനെ അലീന പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രൻ സാർ പിന്നെ ഇവിടെ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. എല്ലാവരെയും വീട്ടിൽ നിന്ന് വീടും പൂട്ടി സാർ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോകും. മേഡം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം തീരും. സാർ എന്നോട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ പറയുന്നത് ഒരു വാശിയുടെ പുറത്താണ്. അതൊന്ന് മനസ്സിലാക്കിയാൽ മതിയായിരുന്നു മേഡം, പക്ഷേ അത് ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ അലീന പറയുന്നു. ഇപ്പോൾ മേഡം ഇവിടുന്ന് ഇറങ്ങിപ്പോയത് വലിയ വഴക്കാവുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകും എന്ന് അലീന പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആ അതാ നല്ലതെന്ന് എനിക്കും തോന്നുന്നുണ്ട് കുഞ്ഞെ. അങ്ങനെ ഇപ്പോൾ ഓരോന്നും പറഞ്ഞ് മുത്തശ്ശിയും അലീനയും കൂടെ വിഷമിച്ച് നിൽക്കുകയാണ്. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് വൈജയന്തിയാണ്. വൈജയന്തി ഇപ്പോൾ വേറെ എങ്ങോട്ടുമല്ല, കമലയുടെ അടുത്തേക്കാണ് പോയിരിക്കുന്നത്. അങ്ങോട്ടേക്ക് ചെല്ലാൻ കുറച്ച് മടി ആണ് വൈജയന്തിക്ക്. എന്നാലും ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് വണ്ടിയിലിരുന്നിട്ട് വണ്ടിയിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. അങ്ങനെ രണ്ട് ബാഗ് ഉള്ളതിൽ നിന്നും ഒരു ബാഗ് എടുത്തുകൊണ്ടാണ് ഇപ്പോൾ വൈജയന്തി അങ്ങോട്ട് ചെന്നിരിക്കുന്നത്. എന്നിട്ട് കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. അങ്ങനെ കമല വന്ന് വാതിൽ തുറക്കുന്നുണ്ട്.
ആ നീയായിരുന്നോ, എന്താ ഈ സമയത്ത് എന്ന് ചോദിക്കുമ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, അതെന്താ എന്റെ വീട്ടിലോട്ട് വരാൻ എനിക്ക് ആരുടെയെങ്കിലും അനുവാദം വേണോ? ഞാൻ ജനിച്ചു വളർന്ന വീടാ ഇത് എന്നൊക്കെ പറയുമ്പോൾ കമല പറയുന്നുണ്ട്, ആയിക്കോട്ടെ, എപ്പോൾ വേണമെങ്കിലും വന്നോ, ഞാൻ ചോദിച്ചെന്നല്ലേ ഉള്ളൂ. അങ്ങനെ വൈജയന്തി ഇപ്പം അകത്തേക്ക് കയറിപ്പോവുകയാണ്. വൈജയന്തി പറഞ്ഞതൊന്നും കമലയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അകത്ത് കയറി വന്ന ഉടനെ തന്നെ കമല ചോദിക്കുന്നുണ്ട്, ഇപ്പോഴെന്താ അവിടുത്തെ പ്രശ്നമെന്ന്. അപ്പോൾ വൈജയന്തി പറയുന്നു, അവിടെ പ്രശ്നം മാത്രമല്ലേ ഉള്ളൂ, ബാലേന്ദ്രൻ ഇപ്പോൾ ഞാനും മക്കളും ഒന്നും വേണ്ട, ആ അലീന മാത്രം മതി, എല്ലാത്തിനും അലീനെ മതിയല്ലോ, അത് സമ്മതിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറല്ല, അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത് എന്നൊക്കെ വൈജയന്തി പറയുന്നു. ഉടനെ കമല പറയുന്നുണ്ട്, അതൊക്കെ എനിക്ക് മനസ്സിലായി, ഇപ്പോൾ എന്താ പ്രശ്നം, പ്രശ്നം എവിടെ നിന്നാണ് തുടങ്ങിയത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്നൊക്കെ പറയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയത് ബാലേന്ദ്രൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷമാണ്. ഉടനെ കമല ചോദിക്കുന്നുണ്ട്, അതിന് മനുവല്ലേ അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ബാലേന്ദ്രനെ കൊണ്ടുവന്നത്? അവൻ പറഞ്ഞത് ഒരു കുഴപ്പവുമില്ലെന്നാണല്ലോ. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ അവിടെ ഒരു പ്രശ്നവുമില്ല, ഇപ്പം ആകെ ഒരു പ്രശ്നമുള്ളത് ആൻറ്റിക്കാണ്, ആൻറ്റിക്കിട്ട് രണ്ട് തല്ല് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറും, അത് ഉടനെ തന്നെ അങ്കിള് കൊടുക്കും എന്നൊക്കെ അവൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, അവൻ അങ്ങനെ പറഞ്ഞോ? ആ അവനങ്ങനെ പറയും, അവൻ അലീനെ കണ്ടപ്പോൾ തൊട്ട് എന്നെയൊന്നും കണ്ണിൽ പിടിക്കത്തില്ലല്ലോ എന്നൊക്കെ വൈജയന്തി പറയുന്നത് കേട്ട് കമല പറയുന്നുണ്ട്, ആ നീ അങ്ങനെ പറയണ്ട, നിന്റെ വേലക്കാരിയെ നിലയ്ക്ക് നിർത്താൻ സാധിക്കാത്തതിന് നീ മനുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, കാര്യമുണ്ട്, കാരണം അവനാണല്ലോ അവളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. നീ അവിടെ നിൽക്കണ്ട, നിന്റെ പണി മതിയാക്കി നീ ഇപ്പം തന്നെ പൊയ്ക്കോ എന്ന് മനു ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അവിടെ നിന്ന് ഇറങ്ങും. അതിന് പകരം അവൻ എന്താ പറഞ്ഞതെന്നറിയാവോ? ആൻറ്റി അങ്ങനെ പലതും പറയും, നീ അത് മൈൻഡ് ചെയ്യേണ്ട, അങ്കിൾ പറയുന്നത് മാത്രം കേട്ടാൽ മതിയെന്ന്. അപ്പോൾ പിന്നെ ഞാനെന്താ ചെയ്യേണ്ടത്? ഏതായാലും മനുവല്ല വേറെ ആരാണെങ്കിലും എന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നത്, അലീനയോടൊപ്പം നിൽക്കുന്നത് ആരായാലും അതെന്റെ ശത്രുവാണ് എന്ന് പറയുകയാണ്. ഉടനെ കമല പറയുന്നുണ്ട്, ആ അങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നീ അവനെ വിറപ്പിച്ചത് കൊണ്ടാണ് അവൻ അലീനയോടൊപ്പം നിൽക്കുന്നത്, അല്ലെങ്കിൽ അവൻ ഇങ്ങനെ ഒന്നും ചെയ്യില്ലായിരുന്നു. വൈജയന്തി എന്ന് പറഞ്ഞാൽ അവൻ എന്ത് കാര്യമായിരുന്നു, ഇപ്പം അതൊക്കെ മാറിയില്ലേ എന്നൊക്കെ പറയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ആ അത് മാറും, കാരണം അലീനയാണല്ലോ മുൻപിൽ നിൽക്കുന്നത്, അതുകൊണ്ട് അവൻ അങ്ങനെ തന്നെ മാറും എന്നെനിക്കറിയാം. എന്തായാലും ഉടനെയൊന്നും ഞാൻ ഇവിടെ നിന്ന് പോകാൻ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും എന്റെ കാര്യത്തിൽ എന്റെ മൂന്നാങ്ങളമാരോടും കൂടി സംസാരിച്ച് ഒരു തീരുമാനമെടുത്തിട്ടേ അങ്ങോട്ടേക്കായാലും പോകുന്നുള്ളൂ. ഞാൻ ശിവേട്ടനെ വിളിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് അവരെല്ലാവരും സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്തി അവളെ ആ വീട്ടിൽ നിന്ന് ഇറക്കിയിട്ടേ ഞാൻ ഇനി തിരിച്ചു പോകത്തുള്ളൂ എന്ന് പറയുകയാണ് വൈജയന്തി. ഇതൊന്നും കേട്ടിട്ട് കമലയ്ക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. ഗംഗേട്ടൻ വന്നൊരു തീരുമാനം എടുത്തിട്ടല്ലേ പോയത്, അപ്പോൾ ഇനി എന്ത് തീരുമാനമെടുക്കാനാ എന്ന് കമല ചോദിക്കുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ആ എന്നെ വന്ന് ചീത്ത പറഞ്ഞ് എന്റെ കർണം തടിച്ചിട്ടാണ് ഗംഗേട്ടൻ ഇറങ്ങിപ്പോയത്, അതായിരുന്നോ പരിഹാരം എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ കമല പറയുന്നുണ്ട്, ആ ഗംഗേട്ടൻ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ഓപ്പോസിറ്റ് നിൽക്കുന്ന അമ്മയാണോ മകളാണോ അനിയത്തിയാണോ എന്നൊന്നും നോക്കത്തില്ല, ന്യായത്തിന്റെ ഭാഗത്തേ നിൽക്കത്തുള്ളൂ. ഇത് കേട്ട് വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്നെ തല്ലിയത് ന്യായമാണെന്നാണോ പറയുന്നത്? ഉടനെ കമല പറയുന്നുണ്ട്, അത് അല്ല, അത് നമ്മുടെ ന്യായമല്ല, പക്ഷേ ഗംഗേട്ടനത് ന്യായമായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തത് എന്നൊക്കെ കമല പറയുന്നു. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.